പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കടുങ്ങാത്തുകുണ്ട് പാറപ്പുറം കൂട്ടായ്മ ചുരുളി സംഘടിപ്പിച്ച ഓണാഘോഷത്തിൻ്റെ രസകരമായ കാഴ്ചകളാണ്. കമ്പവലിയും ചട്ടി അടിച്ച് പൊട്ടിക്കലും ബലൂൺ പൊട്ടിക്കലും കസേരക്കളിയും അങ്ങനെ അങ്ങനെ ഒത്തിരി വിനോദപ്രദമായ കാഴ്ചകൾ മാന്യപ്രേക്ഷകർക്ക് ഈ വീഡിയോയിലൂടെ പ്രതീക്ഷിക്കാം. ഓണവും പെരുന്നാളും ക്രിസ്മസും ഒക്കെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ പാറപ്പുറം കൂട്ടായ്മ ചുരുളിയുടെ നേതൃത്വത്തിൽ സ്ഥിരമായി സംഘടിപ്പിച്ച് പോരാറുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല, ഇവർ സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ മുതിർന്നവരും കുട്ടികളും ഒന്നിച്ച് പങ്കാളികളായിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതൊരു വാർത്തയായി പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ഇന്നിവർ സംഘടിപ്പിച്ചത് ഓണാഘോഷമാണെങ്കിൽ നാളെ നബിദിനമാണ്. നബിദിനവുമായി ബന്ധപ്പെട്ട് വിപുലമായ പരിപാടി തന്നെ ഈ കൂട്ടായ്മയുടെ കീഴിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. നാളെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തിരക്കിലായിരിക്കും ഇവരൊക്കെ എന്നും കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, മതസാഹോദര്യവും മാനവിക ഐക്യവും ആരൊക്കെ ഉയർത്തി കാണിക്കുന്നുവോ അവരെയെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അത്തരം വാർത്തകളെല്ലാം വർത്തമാനകാല സാഹചര്യത്തിൽ പൊതുസമൂഹത്തിലേക്ക് കൂടുതൽ എത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് നാം ഓരോരുത്തരും മാറേണ്ടതുണ്ട് എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ കാഴ്ചപ്പാട്.
പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ കണ്ടത് ചെറുതാണെങ്കിൽ ഇനിയാണ് കാര്യമായിരിക്കുന്ന മത്സരങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ ലൈവ് കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
100 റുപ്യ കൊടുക്കുന്നുണ്ട്. ഹലോ, ആരെങ്കിലും താല്പര്യമുള്ളവർ പോരെ. 100 റുപ്യ അടിച്ചിരുന്നാ കിട്ടും, ബാക്കി പിന്നെയും കിട്ടും. അത് പോയിട്ട് വീട്ടിൽ നിന്നും കിട്ടും.
ചട്ടി അടിച്ച് പൊട്ടിക്കൽ മത്സരം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് കടന്നു വരുന്നതൊരു ഫ്രീക്കനാണ്. തന്ത്രപരമായ നീക്കം കണ്ടപ്പോൾ എല്ലാവരും കരുതി ഇവൻ വിപ്ലവം സൃഷ്ടിക്കുമെന്ന്. പക്ഷേ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അവൻ തോൽവി സമ്മതിച്ച് പിന്മാറി. അടുത്തൊരാൾ റെഡിയാകുകയാണ്. അവനെയും നന്നായി വട്ടം കറക്കി വിട്ടിട്ടുണ്ട്. എന്തൊക്കെ സംഭവിക്കുമെന്ന് വരാനിരിക്കുന്ന കാഴ്ചകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും രണ്ടാമത് വന്നവനും പ്രതീക്ഷക്കൊത്ത് ഉയരാൻ സാധിച്ചില്ല. മൂന്നാമത്തെ ആൾ റെഡിയാകുന്നു. പ്രതീക്ഷക്കൊത്തുയരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. നാലാമത്തെ ഒരാൾ റെഡിയാകുന്നു. ഇതുവരെ മുന്നോട്ട് വന്നവരുടെ പ്രകടനമൊക്കെ ഒരൽപ്പം മോശമായി എന്ന് തോന്നിയതുകൊണ്ടാകാം പാറപ്പുറം കൂട്ടായ്മയുടെ മെമ്പർ തന്നെ സധൈര്യം മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് നീക്കങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണെങ്കിലും അവസാനം തോൽവി സമ്മതിച്ച് പിന്മാറിയപ്പോൾ അടുത്തയാൾ വന്നിട്ടുണ്ട്. വടി ഇങ്ങോട്ടെടുക്ക്, ഇപ്പം ശരിയാക്കി തരാം എന്ന ഭാവത്തിൽ ഇടറാത്ത ചുവടും പതറാത്ത മനസ്സുമായി സധൈര്യം മുന്നോട്ട് വരുന്നു. ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന കാണികളുടെ പ്രതീക്ഷ എവിടം വരെ എത്തുമെന്ന് നമുക്ക് കാത്തിരിക്കാം. കാണികളെ നിഷ്കരുണം നിരാശരാക്കി അദ്ദേഹവും മടങ്ങി. ഇദ്ദേഹത്തിൻ്റെ മട്ടും ഭാവവും കണ്ടിട്ട് പുലിമുരുകനാണോ എന്നൊരു സംശയം. മാത്രമല്ല, കെട്ടിത്തൂക്കിയ ചട്ടി അടിച്ചു പൊട്ടിച്ചിട്ട് വേണമല്ലോ kambavali ആരംഭിക്കാൻ. പ്രിയമുള്ളവരെ, കാഴ്ചകൾ കണ്ടിട്ട് kambavali ഉടൻ ആരംഭിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ അത് നമ്മോട് വിളിച്ചു പറയുന്നു. എന്തായാലും അതിനൊരു തീരുമാനമായി. വലിയൊരു സംഖ്യ അദ്ദേഹത്തിന് ഗിഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ചട്ടി പൊട്ടിക്കാനുള്ള അടുത്ത അവസരം കുട്ടികൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ മത്സരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന നീണ്ട നിര കാണുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. കാരണം ആകെ ഒരു ചട്ടിയും കൂടിയേ ബാക്കിയുള്ളൂ. അതിനൊരു തീരുമാനമായി കഴിഞ്ഞാൽ ഈ പരിപാടി ഇവിടെ അവസാനിച്ച് നമ്മൾ ആവേശഭരിതരായിട്ട് കാത്തിരിക്കുന്ന kambavali മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യം കടന്നു വന്ന ഒരാൾ പരാജയം സമ്മതിച്ചെങ്കിലും രണ്ടാമത്തവൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ആ കൊച്ചുമിടുക്കനും വാങ്ങിച്ചു വലിയൊരു ഗിഫ്റ്റ്. പ്രിയമുള്ളവരെ, പാറപ്പുറം കൂട്ടായ്മ ചുരുളി സംഘടിപ്പിച്ച ഓണാഘോഷത്തിൻ്റെ അവസാന മത്സരമായ kambavali ആരംഭിക്കാൻ പോവുകയാണ്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ കൊച്ചുമിടുക്കൻ ചട്ടി അടിച്ച് പൊട്ടിച്ചതുപോലെ ആ ലൈക്ക് ബട്ടണും കൂടി അടിച്ചു പൊട്ടിക്കാൻ മറന്നു പോകരുത്. മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വിനോദപ്രദമെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കും കൂടി ഇതെത്തിച്ചേരാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇരു വിഭാഗവും തമ്മിലുള്ള രണ്ടാം മത്സരമാണ് ഇനി ആരംഭിക്കാൻ പോകുന്നത്. ആദ്യം വിജയിച്ചവർ തന്നെയാണ് ഇതിലും വിജയിക്കുന്നതെങ്കിൽ മത്സരം ഇവിടെ അവസാനിക്കും. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ മൂന്നാമതൊരു മത്സരത്തിലൂടെ ഫൈനൽ വിജയികളെ കണ്ടെത്തും. തുടർച്ചയായ വിജയത്തിന് വിരുദ്ധമായി സംഭവിച്ചതുകൊണ്ട് ഇരു ടീമും ഒന്നുകൂടെ വലിക്കേണ്ടി വരും. എന്തായാലും അടുത്തതായിട്ട് മത്സരിക്കുന്നത് ഫ്രീക്കന്മാരാണ്. ഫ്രീക്കന്മാർ മാത്രമല്ല കേട്ടോ, ഇനി കുട്ടികളുടെ കമ്പവലിയും കൂടി ഇതിനിടയിൽ സംഭവിക്കാനുണ്ട്. വാശിയേറിയ മത്സരത്തിൽ ഒരു വിഭാഗം മറുവിഭാഗത്തോട് പിടിച്ചു നിൽക്കാനാവാതെ തോൽവി സമ്മതിച്ചു. ഇനി കുട്ടികളുടെ മത്സരമാണ്. എന്തായാലും കുട്ടികളുടെ മത്സരത്തിനു ശേഷം ഇനി ഫൈനൽ റൗണ്ടാണ്. എതിരാളികളിൽ ഒരു വിഭാഗം കോളേജ് പിള്ളേരാണെങ്കിൽ മറുവിഭാഗം ഒരൽപ്പം കൂടി മുതിർന്നവരാണ്. ഇനി അങ്ങോട്ട് നമുക്ക് കാണാനുള്ളത് വാശിയേറിയ പോരാട്ടത്തിൻ്റെ ലൈവ് കാഴ്ചകളാണ്.
ഇരു വിഭാഗവും ഓരോ മത്സരം വിജയിച്ചു കഴിഞ്ഞു. ഇനി ഫൈനൽ റൗണ്ട്. മാത്രമല്ല, kambavali മത്സരത്തിലെ അവസാന പോരാട്ടവും ഇത് തന്നെ. ഈ മത്സരത്തിൽ ഫ്രീക്കന്മാർ വിജയിക്കുമോ അതോ യുവാക്കൾ വിജയിക്കുമോ എന്ന് ഇനി നടക്കുന്ന പോരാട്ടം വിധി എഴുതും. പ്രിയമുള്ളവരെ, ഒത്തിരി പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും യുവാക്കളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫ്രീക്കന്മാർ ഈ മത്സരത്തിൽ വിജയം കൈവരിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഓണാഘോഷത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കുമുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്ന കാഴ്ചകളാണ്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നുപോകരുത്. അതുപോലെ തന്നെ ഒരു ലൈക്ക് സമ്മാനമായി നൽകും എന്ന് പ്രതീക്ഷിക്കുന്നതോടൊപ്പം വരാനിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching. Jai Hind.